ഇത് കണ്ട മാങ്കോസ്റ്റി, അതിന്റെ വലിപ്പം കണ്ട. അതുപോലെ തന്നെ പുലാസാൻ. നോക്കിയേ, ഇത് ഞാനിത് കണ്ടിട്ടില്ല, ഞാൻ ഇത് ആദ്യമായിട്ട് കാണുന്നത്. പൊട്ടിച്ചു നോക്കിയപ്പോൾ കറക്റ്റ് റംബൂട്ടാൻ്റെ അതേ സംഭവം, നല്ല കഴമ്പും.
കുരു വരെ തിന്നാം.
ഉം.
റംബുട്ടാൻ്റെ ചേട്ടൻ.
റംബൂട്ടാൻ്റെ ചേട്ടൻ എന്ന് പറയാ.
ആ കുരു എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കിയേ.
കുരു നോക്കിയേ, കുരു മാത്രം കഴിച്ചു നോക്കി,
ആ, ദേ,
കുരു മാത്രം നോക്കിയേ,
ഒരു ബദാമായിരിക്കും. പ്രത്യേകിച്ച് ഒരു കയ്പോ അങ്ങനെ വേറൊരു പ്രശ്നമൊന്നുമില്ല.
ചവർപ്പൊന്നുമില്ല. നമ്മുടെ മറ്റേ പുളിങ്കുരുവിൻ്റെ കായിനൂലേ.
ആ അതന്നെ.
ഇപ്പൊ നമ്മൾ വന്നേക്കണത് മെർലിൻ മൂത്തേടൻ നഴ്സറി. ഇതേ നോക്കിയേ, ചെറുപ്പക്കാര് അവര് ഇതേപോലുള്ള സ്ഥലത്ത് പണിയെടുത്ത് ഉണ്ടാക്കിയെടുത്ത സാധനങ്ങളാണിത്. അപ്പൊ എല്ലാവരും പഠിത്തവും ജോലി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്കും കുറേ ജോലി ഉണ്ട് വെക്കാന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യുന്നുണ്ട്. അവനവൻ്റെ കുടിയിലും അതുപോലെ തന്നെ ലീസിനെടുത്തും അല്ലേ, ലീസിനൊക്കെ എടുത്താണ് ഇവര് ഇതുപോലെ പൊന്ന് വിളയിച്ചെടുക്കണം.
അതെ അതെ
അപ്പൊ നമുക്കും സാധിക്കും കേട്ടാ. അപ്പൊ അതിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോണ. ബാ, തോട്ടമൊക്കെ ഞാൻ കാണിച്ചു തരാം. മുപ്പത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു തോട്ടമാണ്. മാങ്കോസ്റ്റിനും അങ്ങനെയൊക്കെ ഒരുപാട് ഫ്രൂട്ട്സ് ഉള്ള ഒരു തോട്ടം. ഒരപ്പൻ തുടങ്ങിയിട്ട് അത് രണ്ട് മക്കള് വിജയകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണം. ഇന്നത്തെ ഈ ചെറുപ്പക്കാരനെ നോക്കി നിങ്ങള് കൃഷി ചെയ്യണം, കൃഷിയിൽ നിന്നാണ് അവൻ സമ്പാദിക്കണം. അപ്പൊ നമുക്ക് ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ പഠിച്ചിട്ട് ജോലി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർക്കൊക്കെ ഇതേപോലെയുള്ള സ്ഥലം, ഇനിയിപ്പോ സ്ഥലം സ്വന്തമായിട്ടില്ലെങ്കിൽ പാട്ടത്തിനൊക്കെ എടുത്ത് കൃഷി ചെയ്താലും നമുക്ക് ജീവിക്കാം എന്ന് തെളിയിച്ച ഒരാള്. ഇതിപ്പോ നമ്മൾ മുപ്പത്തേഴ് വർഷമായ തോട്ടമാണ് കാണുന്ന
അതെ, മുപ്പത്തേഴ് വർഷം മുന്നേ പ്ലാന്റ് ചെയ്തിരുന്ന വലിയ മരങ്ങളാണ് ഇതെല്ലാം.
ഈ മരങ്ങളാണ് ഇതൊക്കെ. ഇപ്പൊ ഇവിടെ നമുക്ക് എന്തോരം പ്രൊഡക്റ്റ് കിട്ടണ്ട് ഉദ്ദേശം
നമുക്ക് പ്രൊഡക്ഷൻ നമുക്കൊരു ഇയറിൽ നമുക്ക് ഏകദേശം പതിനയ്യായിരം അത് കിലോ, അതായത് ഫിഫ്റ്റീൻ ടൺസ് വരെയാണ് നമ്മുടെ ഈ തോട്ടത്തിൽ നിന്നുള്ള പ്രൊഡക്ഷൻ വരുന്നത്.
പ്രൊഡക്ഷൻ വരുന്ന പതിനയ്യായിരം കിലോ, ഏ പതിനയ്യായിരം കിലോ മാങ്കോസ്റ്റിൻ ഈ തോട്ടത്തിൽ നിന്ന് കിട്ടണ്ട.
അതെ,
അതിൻ്റെ ഇടയ്ക്ക് വേറെ ഇതൊക്കെ ഉണ്ടല്ലോ
നമ്മൾ ഇത് മാത്രമല്ല, ഇവിടെ അടുത്തുള്ള എല്ലാ തോട്ടങ്ങളും ലീസും ചെയ്യുന്നുണ്ട്.
ആ
അവിടെ മാൻ പവർ അവിടെ പോയിട്ട് പ്രൊഡക്ഷൻ ഇവിടെ കൊണ്ടുവരും. അങ്ങനെ ടോട്ടൽ ഒരു ഇയറിലൊക്കെ ഫിഫ്റ്റി ടൺസ് വരെ നമ്മൾ ചെയ്യും.
ചെയ്യുന്നുണ്ട് മാത്രം
ആ മാംഗോസ്റ്റിൻ മാത്രം. പിന്നെ റംബൂട്ടാനും ഉണ്ട്, പുലാസാൻ നിങ്ങൾ വന്ന വഴി കണ്ടില്ല, അതും ഉണ്ട്. ഈ മൂന്ന് ഫ്രൂട്ട്സ് ആണ് നമ്മൾ മെയിനായിട്ട് ഡീൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പൊ ചാലക്കുടിയിലാണ് ഈ സ്ഥലത്തിന്റെ പേര് Merlin farms, ചാലക്കുടിയിൽ.
Merlin farms,
എൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടേക്കാം.
മെർലിൻ മൂത്തേടൻ നഴ്സറിന്ന് സെർച്ച് ചെയ്താൽ മതി.
അതേപോലെ തന്നെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് തൈകളൊക്കെ, എല്ലാത്തിൻ്റെയും തൈകളില്ലേ
മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ, പുലാസൻ എന്തൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത് കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന അതിൻ്റെ തൈകൾ മാത്രം, നമ്മുടെ മദർ പ്ലാന്റിൻ്റെ തൈകൾ മാത്രമേ ഇവിടെയുള്ളൂ, വേറെ ഒന്നുമില്ല.
മാത്രം.
അത്
ഇപ്പൊ ഈ മാങ്കോസ്റ്റിന്റെ തൈയില് നമ്മൾ നടുമ്പോ അതിലുണ്ടാവാതിരിക്കും, ഇനി ആണ് പെണ്ണെന്നൊക്കെ പറയില്ല നമ്മുടെ റംബുട്ടാൻ്റെ കൂട്ട്, അങ്ങനെയുണ്ടോ?
ആ ആ ആ മാംഗോസ്റ്റിൻ ബൈസെക്ഷൽ പ്ലാന്റ് ആണ്.
ആ
ഏത് മരം മാംഗോസ്റ്റിൻ തൈ നട്ടാലും അത് കായ്ക്കും, ആ പേടിക്കണ്ട.
കായ്ക്കും. ആ അങ്ങനെ ചെയ്യണം.
റംബൂട്ടാനും പുലാസാനും അങ്ങനെയല്ല, അത് ബഡ് ചെയ്യണം. കൃത്യമായിട്ട് മുകളിലെടുത്ത് നല്ല മദർ പ്ലാന്റിൽ നിന്നുള്ള മുകളിലെടുത്തിട്ട് ബഡ് ചെയ്താൽ അനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി പിന്നത്തെ ജനറേഷൻസ് കാണിക്കുള്ളൂ.
ആ ക്വാളിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ, അതാണ് നമ്മളുടെ നമ്മുടെ തൈകളെന്ന് പറഞ്ഞ് നമ്മുടെ ഫാമിൽ വെച്ച് കൊടുക്കുന്നതിന് മെയിൻ റീസൺ നമ്മൾ ജെനുവിനായിട്ട് ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് കാണിക്കണം.
അപ്പൊ എൻ്റെ വീഡിയോയിൽ കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായി തൈ എവിടെ കിട്ടണേന്ന്. അപ്പൊ തൈ ഇവിടെ ധൈര്യമായിട്ട് വന്നോ, തൈ ഇഷ്ടം പോലെ ഉണ്ട്, നിങ്ങൾക്ക് വാങ്ങിക്കാം. ആണ് എൻ I T എന്ന് പറയണത് അല്ലേ?
അതെ, N eighteen variety.
N I T variety ആണ് ഈ സാധനം.
അതെ, എടുത്തോ full. N eighteen red
N I T red. എൻ്റെ വലിപ്പം കണ്ട,
ടൈറ്റ് കാണിക്ക്.
കറക്റ്റ് കാണാം.
ആ.
വെറുതെ തിരിച്ചായിട്ടാ വലിയ കയ്യൊക്കെ വെച്ച് ഇതാക്കണ്ട, അവൻ കാണിച്ചിട്ടില്ലേ.
കുരുന്നിട്ട് വരും, അതാ കുരുമേന്നിട്ട് വരും. അതാണ് എൻ എയ്റ്റീൻ്റെ
അഞ്ച് ഏക്കറുള്ള മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ ഇതേ മാങ്കോസ്റ്റിൻ പൊട്ടിച്ച് കഴിക്കാൻ ലൈവായിട്ട്.
ലൈവ്.
എന്താ അത് വലിപ്പം നോക്കിയാ അതിൻ്റെ. അൽഹംദുലില്ലാ. ഇനി കണ്ണു വെച്ചാണെന്ന് പറയണ്ട. ഐ നോക്കിയാൽ കേടൊന്നുമില്ല, കേടില്ലാതിരിക്കട്ടെ. നല്ല മധുരമുണ്ടോ.
ഫ്രഷ് അല്ലേ, നേരെ പച്ചയാണ്.
ഇപ്പൊ ഇതുപോലെ ഫ്രഷൊക്കെ ആയിട്ട് മേടിക്കണമെങ്കിലും വിളിച്ചു നോക്കിയിട്ട് വേണം വരാൻ. എന്നെ ഇവിടെ വന്നുകൊണ്ട് ചീത്ത പറയരുത്
മെയ് ജൂണാണ് നമ്മുടെ സമയം വരുന്നത്.
സമയം വരുന്നത്.
അതെ, ജൂലൈ ഒക്കെ ആവുമ്പോൾ ചില ദിവസങ്ങളും ഉണ്ടാവാം, ചില ദിവസം ഉണ്ടാവില്ല. അപ്പൊ ഒന്ന് വിളിച്ച് ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വരിക.
അപ്പം നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഇതിൽ കൊടുത്തേക്കുന്ന നമ്പർ സേവ് ചെയ്ത് നോക്കുക. എന്നിട്ട് ജൂൺ ജൂലൈ മാസങ്ങൾ അടുത്ത കൊല്ലമൊക്കെ വരുമ്പോൾ വിളിച്ചു നോക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രഷ് സാധനം മേടിച്ചിട്ട് പോവാം, അതും ഹോൾസെയിൽ വിലക്ക്.
അതെ.